Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur ബിആർസിയുടെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി വാരാചരണം നടത്തി. ലോക ഭിന്നശേഷി വാരാചരണത്തിന്റെ സാംസ്കാരിക സമ്മേളനം മുനിസിപ്പൽ ടൗൺ ഹാളിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊടുങ്ങല്ലൂർ ബിആർസി ബിബിസി പി എം മോഹൻരാജ് സ്വാഗതം പറഞ്ഞു. തൃശൂർ എസ്എസ്കെ ഡിപിഒ ബ്രിജി കെ ബി പദ്ധതി വിശദീകരണം നടത്തി. ബിആർസി ട്രെയിനർ നിതു സുഭാഷ് നന്ദി പറഞ്ഞു. തായ്ലൻഡിൽ വെച്ച് നടന്ന International World Ability Sport Youth ഗെയിംസിൽ ക്ലബ്ബ് ത്രോ വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ ലഭിച്ച മുഹമ്മദ് അഫ്താബിനെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്കും പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയം കൈവരിച്ച പ്രതിഭകൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു രാധാകൃഷ്ണൻ, കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മൊയ്തീൻകുട്ടി, ഡയറ്റ് ഫാക്കൽറ്റി മുഹമ്മദ് റാഫി, വെള്ളാങ്കല്ലൂർ സ്പെഷ്യലിസ്റ്റ് അധ്യാപകൻ അജീസ് എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് കുട്ടികളുടെ വിവിധ പരിപാടികൾ അരങ്ങേറി.
അതുപോലെ തന്നെ റെഫറൻസ്.
നമ്മുടെ മുഹമ്മദ് അഫ്താബ്, തീർച്ചയായിട്ടും ഈ മോന് എല്ലാവിധ ആശംസകളും. തുടർന്ന് ഒരുപാട് ഒത്തിരി ഒത്തിരി മേഖലകളിൽ ഇനിയും തിളങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇവിടെ ഇന്ന് നമ്മുടെ ഈ പ്രോഗ്രാം ഒഫീഷ്യലായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികൾ നടക്കുകയായിരുന്നു, അല്ലേ? നമ്മുടെ മക്കളൊക്കെ എത്ര നല്ല രീതിയിലാണ് ഇവിടെ പാട്ടൊക്കെ സാധാരണ കുട്ടികളോടൊപ്പം മത്സരിച്ച് നമുക്ക് നേടിത്തന്നിട്ടുണ്ട്. ലളിതഗാനത്തിന് ഫസ്റ്റ് നേടിത്തന്ന നമ്മുടെ മോന്റെ പേരെന്താ? ചാരുദത്ത്. അതുപോലെ തന്നെ കാളിദാസ്, പുല്ലൂറ്റ് സ്കൂളിലെ. ഞാൻ ഒരു പ്രാവശ്യം ആ സ്കൂളിൽ ഇൻസ്പെക്ഷന് ചെന്ന് ഒന്ന് പരിചയപ്പെട്ടേ ഉള്ളൂ. ബിആർസിയിൽ വന്നുടനെ തന്നെ അച്ചമ്മ, ഞാൻ പറഞ്ഞ മാഷ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഓടി അവന് അച്ചമ്മയോട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അച്ചമ്മ പറഞ്ഞു, അന്ന് തന്നെ വന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ കുട്ടികൾ നമ്മളോടും അത്തരത്തിലുള്ള സ്നേഹവും കരുതലും ഒക്കെ നമുക്കും തിരിച്ചു തരുന്നുണ്ട്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.